ഡൂപ്പിയൻ സിൽക്കിൽ വരുന്ന സൈഡ് സ്ലീറ്റഡ് കോളർ കുർത്തീസ് ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്.
വരുന്ന കോളറിൽ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കും കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കോളറിൽ വന്നിട്ട് ഇവിടെ ഓപ്പണിംഗ് ഉണ്ട്. ഇതാണ് ഈ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അടുത്ത കളർ ഒരു ടീൽ ബ്ലൂ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.